വിജിലൻസ് നൽകിയ ഫിനോൾഫ്തലിൻ പുരട്ടിയ പണവുമായി യേശുദാസ് ഉള്ളൂർ പോലീസ് സ്റ്റേഷനിലെത്തി പണം കൈമാറുന്നതിനിടയിലാണ് വിജിലൻസ് സജീഷിനെ കയ്യോടെ പിടികൂടിയത്. Kerala Vision News, THRISSUR.
തൃശൂർ മണലൂരിൽ ഓണത്തിന് പൂക്കളമൊരുക്കാൻ കണ്ടശ്ശാങ്കടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷിയിറക്കി. പൂത്താലം 2025 എന്ന പേരിൽ ആരംഭിച്ച ചെണ്ടുമല്ലി കൃഷി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളുമായി വൃന്ദ ഗോവിന്ദ് ചേരും.
My choice, നാലാൾ അറിയുന്ന പുട്ട്. ഇനി സ്പൈസസും. My choice, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
സാമ്പാറിന് രുചി ഉണ്ടാവണമെങ്കിലേ VB കായം തന്നെ വേണം. രുചിയും മണവും ഗുണവുമുള്ള കായം VB കായം.
Indian Cooperative Credit Society Limited.
നിറമെഴുതിയ സുദിനം, പ്രിയകരമതിമൃദുലം, ശുഭകരം മനഹിതം, അണിയുക കനകം. താരമുകിൽ പൂവുകളിൽ മഞ്ഞു പകരുന്ന മധുഗണം സ്വർണ്ണമുഖി.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, THRISSUR. Surya.